ഫ്ലൈറ്റ് കൊണ്ടാണ് പറഞ്ഞത്. പറഞ്ഞു കൊടുക്കാവില്ല, എല്ലാത്തിനും അടിക്കുമെന്ന് പറഞ്ഞത്. റോട്ടിച്ചിട്ട് അടിക്കുമെന്ന് പറഞ്ഞു. എല്ലാത്തിനും അടിക്കും. ഓൾ ചാറ്റിലും പറഞ്ഞു. ബാഗിനെയൊക്കെ ഉന്നെ ഡാക്കിലെ ഒക്കിണേ.
പുതിയ പഴഞ്ചൊല്ല, കഴിഞ്ഞ ആഴ്ച റിലീസായുള്ളൂ.
A few moments later.
അയ്യോ അയ്യോ,
എടാ ഇവൻ കാറി കറങ്ങണടാ കിടന്ന്.
പട്ടം പട്ടെന്ന് പട്ടം പട്ടെന്ന് പറഞ്ഞ
ആ ഓ കിട എന്റെ കസേര തിരിഞ്ഞ് ഇപ്പുറത്ത് വന്ന് കയറ് വെച്ചടിച്ചത്.
ഞാൻ രണ്ടുപേരും വട്ടം കറങ്ങിട്ടിരിക്കും.
ഒരിടത്ത് നില്ലടാ നാറി, എന്നാലല്ലേ അടിക്കാൻ പറ്റൂ. എവ എവിടെ കറങ്ങി പോണവേ? ഹാപ്പി. ഇതൊക്കെയല്ലേ നമ്മളെ സന്തോഷം. നമുക്ക് രണ്ട് ബോട്ടിനെ കിട്ടണ രണ്ട് എനിമി അടിക്കണേക്കാട്ടി സന്തോഷവും. എനിമിയൊക്കെ ആർക്കും അടിക്കാം, ബോട്ടിനെ അടിക്കണം. അവിടെയാണ് ഒരു വീരൻ ജനിക്കുന്നത്.
എടാ, ഒരുത്തൻ ബാക്കിൽ കൂടെ വരണേ. ആ, അവിടെ അവിടെ അവിടെ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഏ പോടാ കേറ.
Nice nice nice.
Okay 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 okay, ബാ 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 ബാ. ആർക്കൊന്നും വേണ്ടടാ, ഇവിടെ പീനണ്ടി കിടക്കണ്.
മോളെ അടിക്കണം. തങ്കുമ്മ ഇവിടെ വന്നിട്ട് പറയല്ലേ ആർക്കും വേണ്ട പീനേന്റെ കിടക്കണം, അടുത്ത് എനിമി നിൽക്കാനായിട്ടാ.
ആ, ഞാൻ വന്നുടനെ ഹായ്, ഇതെന്തത് ആർക്കും വേണ്ടേ?
കാര്യമായില്ലേ? ഇൻഫെക്റ്റഡ് നിൽക്കുന്നതിന്റെ അവിടെ വണ്ടിയുണ്ടേ. മോക്കോ എല്ലാം വാരി പറക്കിട്ടിട്ട്. എടാ അവനെ കൊണ്ട് പോടാ, എടാ അവനെ കൊണ്ട് പോടാ, എടാ മൊണ്ണേ. എടാ അതെ അവൻ പോണ്ടാ വൈ. ഒരുത്ത ഒരുത്ത
അതെന്താ അവനോട് നിന്നേ? ഓഫ്ലൈൻ ഓഫ്ലൈൻ ആയോ?
ഓഫ്ലൈൻ ആയിരിക്കൂല അവൻ. അവൻ അവൻ മരിച്ചു എന്ന് അവൻ ഉറപ്പ് വരുത്തി നിന്ന് തന്നെയാണ്. വന്നിറങ്ങിയ ഉടനെ എസ് എൽ കെ അടി കേട്ടപ്പോഴേ അവൻ വിചാരിച്ചു ചത്ത് ചത്തത്.
എത്തി എത്തി.
ചോപ്ര ഒന്ന് വേഗം പുറപ്പെടു നീയേ.
വെയിറ്റ് ചെയ്യ വെയിറ്റ് ചെയ്യ, ഹെൽമെറ്റും ബസ്സും ശരിയായിക്കോട്ടെ.
ഞാൻ
ഡാ കാലാണ്ടി നിനക്ക് ഹെൽമെറ്റും ബസ്സും വിഷയമാണെങ്കിൽ ഒന്ന് ശരിയാക്ക്.
ആ വേണം വേണം, പക്ഷെ സമയം കഴിയണ്ടേ?
സമയമൊന്നുമില്ല. എടാ നീ നേരത്തെ ഇട്ടില്ലടാ ഇല്ല.
കണ്ടോ, പിന്നെ പത്ത് സെക്കൻഡ് ആക്കി വിട്ട്. ഏ, ഇല്ല, മാറിക്കടാ, ഒന്ന് മാറിക്കടാ, ഒന്ന് മാറിക്കടാ. എന്നാ പോ, എന്നാ പോ, എന്നാ എന്നാ പോ, എന്നാ പോ.
എടാ കളിക്കാ സോണ് പറഞ്ഞ് ഒരു മിനിറ്റ്.
എന്നാ ഉറപ്പാ ഞാൻ മോളിടും.
ഞാനും തൊട്ട്. എടാ, ആയില്ല.
അതിന് അവൻ
എടാ, വിളിച്ചോണ്ട് മക്കളാ അതിനെ.
നിർത്തിയെന്ന് തോന്നുന്നു. എടാ തേ. ആ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി. തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.